Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്നല്ലേ, അപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റാണ് കേട്ടോ, എന്നാലും ഇതിവിടെ കിടക്കട്ടെ അല്ലേ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഓണം സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു കഴിഞ്ഞ ഓണം. അപ്പോൾ അതിൻ്റെ ഒരു ഒരുക്കങ്ങൾ ഞാൻ നിങ്ങളായിട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യമേ നമ്മൾ ചെയ്തൊരു പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓണത്തിൻ്റെ തലേ ദിവസം തന്നെ നമ്മൾ ഇഞ്ചിപ്പുളി ഇട്ട് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ പിറ്റേ ദിവസമൊക്കെ യൂസ് ചെയ്യുമ്പോഴേക്കും കുറച്ചുകൂടെ നന്നായി അതൊരു തിക്കായിട്ട് കുറുകി വന്നിട്ടുണ്ടാവും, നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിലാവശ്യമായിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നല്ല സെറ്റായി കുനുകുനാന്ന് അരിഞ്ഞ് വെക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റൗവൊക്കെ ഓൺ ചെയ്തു, ചീനച്ചട്ടി വെച്ച് കൊടുക്കുക, എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, ഉലുവ പൊട്ടിക്കുക. അതേപോലെ തന്നെ ഈ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഐറ്റംസൊക്കെ നമ്മൾ എണ്ണയിലിട്ട് നന്നായി ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടേയിരിക്കണം. നന്നായി അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ ഓൾറെഡി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ജിഞ്ചർ കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു 5 മിനിറ്റോളം നമ്മൾ ഈ ഒരു ഇഞ്ചി നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. കാരണം പെട്ടെന്ന് തന്നെ നമ്മൾ തീ കൂട്ടി വെച്ച് നമ്മളിതൊരിക്കലും വേവിക്കരുത്. ചെറു തീയിലിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഓൾറെഡി നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, അപ്പോൾ നമുക്ക് കണ്ടില്ലേ ഇങ്ങനെ ഒരു തിക്കായിട്ട് നമുക്ക് പുളി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഇഞ്ചിയൊക്കെ ഒന്ന് കുക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഈ പുളി കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഈ പുളി ചേർക്കേണ്ടത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാട്ടോ. ചിലർ പുളി അധികം ചേർക്കും, ചിലർ മധുരമായിരിക്കും കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം പുളിയൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് അല്പം മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ അല്പം മുളക് പൊടിയും ഇട്ട് നന്നായി അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഞാൻ അല്പം കായംപൊടിയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സ്കിപ്പ് ചെയ്യാവുന്നവർക്ക് വേണമെങ്കിൽ ചെയ്യാം, നിർബന്ധമില്ല. ഞങ്ങൾക്ക് ഈ ഒരു ടേസ്റ്റ് ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഇവിടെ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പ്രൊസീജിയർ മാത്രമാണ് നമ്മൾ ഗ്യാസിൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. നമുക്കിനി ഈ ഒരു മിക്സ് നമുക്ക് മൺചട്ടിയിലേക്ക് ഒഴിച്ച് നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ നെക്സ്റ്റ് പോണത്. അപ്പോൾ ഞാനൊരു മൺചട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു മിക്സ് തിള വന്ന സമയം നമ്മൾ ഈ ഒരു മൺചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നല്ല കത്തുന്ന അടുപ്പിലോട്ട് ഇത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഓൾറെഡി നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത് നൈറ്റാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുക്ക് ചെയ്ത് കുക്ക് ചെയ്തിട്ട് നമ്മൾ ഏകദേശമൊക്കെ ഒന്ന് നല്ല രീതിക്ക് ഇത് വറ്റി വരുന്ന സമയം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിലോട്ട് ആ സമയം നമ്മൾ കുറച്ച് ശർക്കര കൂടെ ഇട്ട് കൊടുക്കുക. ഞങ്ങളിവിടെ ഒരു 3-4 അച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം കംഫർട്ട് അനുസരിച്ച് നിങ്ങൾ ചേർക്കുക. എന്നിട്ടിത് നല്ലോണം മൂടി വെച്ച് നന്നായി ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കൂടെ ഇങ്ങനെ ചെറു തീയിലിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മിക്സ് നല്ല കുറുകി വരുന്ന പോലെ തോന്നും, എന്നാൽ അല്പം ലൂസും ആയിരിക്കും. ആ ഒരു സമയം നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മിക്സ് നന്നായി മൂടി നമ്മളത് അടുപ്പിൻ്റെ മുകളിൽ തന്നെ വെക്കും. അപ്പോൾ നാളെ നമ്മളത് എടുക്കുമ്പോൾ നമുക്കത് നല്ല സെറ്റായി വരും. നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത് പറയാം.